ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Erumapetty Vellarakkad Shri Chingamkavu Bhagavathi ക്ഷേത്രത്തിലെ പൂരം വിവിധ ചടങ്ങുകളോടെ ആഘോഷിച്ചു.
ഉച്ചകഴിഞ്ഞ് 5 ഗജവീരന്മാരുടെ അകമ്പടിയോടെ വിവിധ ദേശക്കാരുടെ കൂട്ടിയെഴുന്നള്ളിപ്പ് നടന്നു. തുടർന്ന് വിവിധ ഉത്സവ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നീലക്കാവടികൾ, ശിങ്കാരിമേളം, തിറ, നാടൻ കലാരൂപങ്ങൾ, തമ്പോല, നാസിക് ഡോൾ എന്നിവ രാത്രിയോടെ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. News bureau, Erumapetty.